ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൃഷികൾക്കും അതുപോലെ ഫാമിനും താമസിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു നിസ്സാര വിലയിലായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നാല് ഏക്കർ അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഇരുനില വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഷോർട്സ് വീഡിയോയിൽ നമുക്ക് അറുപത് സെക്കൻഡ് മാത്രമേ സംസാരിക്കാനുള്ള സമയമുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഓപ്ഷനിൽ മുഴുവൻ ഡീറ്റെയിലും വിശദമായി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഓപ്ഷൻ കണ്ടു നോക്കാൻ പറയുന്നത്. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നാല് ഏക്കർ അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഇരുനില വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും റോഡുകളാണ്. കിഴക്ക് സൈഡും വടക്ക് സൈഡും രണ്ടും പ പഞ്ചായത്ത് റോഡുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ആദ്യം തന്നെ ഇവിടുത്തെ കൃഷികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഈ പറമ്പിൽ കൃഷി ചെയ്തിട്ടുള്ളത് എഴുപതോളം വരുന്ന നല്ല ഇനത്തിൽപ്പെട്ട കശുമാവ്, അതുപോലെ തന്നെ കുരുമുളക്, മാവ്, പ്ലാവ്, കവുങ്ങ്, തെങ്ങുകൾ, കായ്ക്കുന്ന തെങ്ങുകൾ, നൂറ്റമ്പതോളം റബ്ബർ മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന അധികം വെട്ടാവാത്ത റബ്ബർ മരങ്ങൾ, വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ പറ്റിയുള്ള നല്ല ഇനം കായ്ക്കുന്ന തെങ്ങുകളും അതുപോലെയുള്ള എല്ലാവിധ കൃഷികളും നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണിത്. ഒരുവിധം എല്ലാ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ആദായം ലഭിക്കുന്ന കൃഷികളാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു കാലാവസ്ഥയും മണ്ണുമായതിനാൽ തന്നെ ഏതൊരു കൃഷി ചെയ്താലും നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന കൃഷികൾക്കും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെല്ലാണുള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. കൂടാതെ കുറച്ച് സ്ഥലം കാലിയായിട്ടും കിടക്കുന്നുണ്ട്. അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്ഥലത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ രണ്ട് അതിരുകളും പഞ്ചായത്ത് റോഡുകളാണ്. ഇനി നമുക്ക് വീടൊന്ന് പരിചയപ്പെടാം.
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമും hall, sit out, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ മുറ്റം ഒരു സൈഡിൽ ഷീറ്റൊക്കെ ഇട്ട് മറച്ചിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഹാളൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ് ചെയ്തിട്ടുള്ളത്. താഴത്തേൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതുപോലെ തന്നെ ഇതൊരു കുന്നുകളോ മലകളോ ചെരുവുകളോ ഒന്നുമില്ലാത്ത നല്ല നിരന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ മുന്നൂറ് മീറ്റർ അകലത്തിൽ ബസ് റൂട്ടാണ്. ഈ മുന്നൂറ് മീറ്റർ അകലത്തിൽ അവിടുത്തെ പ്രധാന കടകൾ, പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക് അതേപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീടൊക്കെ നല്ല വളരെ വൃത്തിയുള്ള വീടാണ്. അത്യാവശ്യം എല്ലാ ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ കൃഷികളാണെങ്കിലും പറമ്പാണെങ്കിലും എല്ലാം വളരെ നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി കൂടിയാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ സ്ഥല ഈ സ്ഥലത്തിനും വീടിനുമായിട്ട് ചോദിക്കുന്ന മൊത്ത വില നാലേക്കർ അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഇരുനില വീടിനും ചോദിക്കുന്ന വില മൊത്ത വില എഴുപത് ലക്ഷം രൂപയാണ്. എഴുപത് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എഴുപത് ലക്ഷം രൂപയാണ് മൊത്തവില ചോദിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല കൃഷികളൊക്കെയുള്ള നല്ലൊരു സ്ഥലവും വീടുമാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നല്ല വിലക്കുറവിലാണ് ഇന്നത്തെ സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാർക്ക് ഉപകാരപ്രദമായിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.